ഇടുക്കി രാമക്കൽമേട്ടിൽ കേരള ബാങ്കിന്റെ ജപ്തി ഭീഷണിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാകാതെ ബുദ്ധിമുട്ടുകയാണ് ഒരു കുടുംബം. ബിസിനസ് തകർന്ന കടക്കെണിയിലായ കുടുംബത്തിന് ഇരുട്ടടിയായി ബാങ്കിന്റെ ജപ്തി നോട്ടീസ്. വീടും സ്ഥലവും വിറ്റ് കടങ്ങൾ വീട്ടാനുള്ള സാവകാശം പോലും ബാങ്ക് നൽകുന്നില്ല എന്നാണ് രാമക്കൽമേട് സ്വദേശിയായ സാബുവിന്റെയും കുടുംബത്തിന്റെയും പരാതി.
രാമക്കൽമേട് സ്വദേശി ചെരുവിൽ സാബു വർഷങ്ങൾക്ക് മുമ്പ് ബിസിനസ് തുടങ്ങുവാനാണ് കേരള ബാങ്കിൽ നിന്ന് ഏഴ് ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നത്. അഞ്ചു ലക്ഷത്തോളം രൂപ പലിശയിനത്തിൽ തിരിച്ചടയ്ക്കുകയും ചെയ്തു. പിന്നീട് പ്രതീക്ഷിച്ച രീതിയിൽ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാനായില്ല. ബിസിനസ് തകർന്നതോടെ വിവിധയിടങ്ങളിൽ നിന്നായി ഇദ്ദേഹം പലിശയ്ക്ക് പണം വാങ്ങുകയും ചെയ്തു. ഇതിനിടെ കോവിഡ് കാലവും സാബുവിനെ പ്രതികൂലമായി ബാധിച്ചു. വലിയ കടക്കണിയിലായതോടെ ആകെയുള്ള എഴുപത്തിയാറ് സെന്റ് സ്ഥലം വിൽപ്പന നടത്തി കടം വീട്ടാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് ബാങ്ക് അധികൃതർ ജപ്തി ഭീഷണി മുഴക്കിയിരിക്കുന്നത്.
കടബാധ്യത പ്രധാനമായിട്ട് ഞാൻ ശകലം ബിസിനസ്സിൽ തകർന്ന്, പിന്നെ കുറച്ച് കൃഷിയിലും രണ്ടിലും കൂടെ വന്ന് തകർന്ന്, പിന്നെ അതൊന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളിൽ നിന്ന് കടങ്ങൾ വാങ്ങിച്ച് പലിശയ്ക്ക് വാങ്ങിച്ച് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് കൊടുത്ത് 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 അതങ്ങ് വളർന്നങ്ങ് പോയതാണ് ഇത്ര വലിയൊരു ഇതിലേക്ക് വന്നത്. ബാങ്ക് അത് കഴിഞ്ഞ് ഇത് സംഭവം ഉണ്ടായതിനു ശേഷം റീജിയണൽ ഓഫീസിൽ നിന്ന് ഒരാൾ ബാങ്ക് മാനേജറുടെ വീട്ടിൽ വന്നിരുന്നു. അവർ പറഞ്ഞു, ഈ പത്ത് സെന്റും വീടും മുഖ്യമന്ത്രിയുടെ ഒരു പ്രത്യേക ഓർഡർ എങ്ങാണ്ടോ ഉള്ളത് കൊണ്ട് അത് ഒഴിവാക്കിക്കൊണ്ട് ബാക്കി സ്ഥലം ജപ്തി ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നതന്നെയാണ്. അതേ സമയത്തൊന്നും പറയാൻ പറ്റില്ല, എപ്പോഴും ഉണ്ടാകാം.
മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ സാബുവിന് ബാങ്കിൽ അടയ്ക്കാനുണ്ട്. ജപ്തി നടപടികൾക്ക് മുമ്പായി പതിനാല് ലക്ഷം രൂപ അടയ്ക്കണമെന്നാണ് ബാങ്ക് അധികൃതരുടെ നിർദ്ദേശം. എന്നാൽ സ്ഥലം വിറ്റ് ഈ തുക കണ്ടെത്താനുള്ള സാവകാശം പോലും ബാങ്ക് അധികൃതർ നൽകുന്നില്ല എന്നുള്ളതാണ് സാബുവിന്റെ പരാതി.
അത് ഏത് സമയത്തും വരാം, എപ്പോഴും ഉണ്ടായാലും ഉണ്ടാകാം. സാവകാശം ചോദിക്കുന്നുണ്ട്. സാവകാശം ചോദിക്കാനായിട്ട് ഞാൻ ഈ വിൽപ്പനയുടെ കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ആളുകൾ വന്നും പോയി നിൽക്കുന്നു. എന്തെങ്കിലും നടക്കുവാണെങ്കിൽ അത് തീർത്തിട്ട് എല്ലാ ബാധ്യതകളും തീർക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
സാവകാശം ചോദിക്കാൻ ബാങ്കിലെത്തിയ സാബുവിനോട് പ്രായമായ അമ്മയെ ഷെൽട്ടർ ഹോമിൽ അയക്കുമെന്നും ഭിന്നശേഷിക്കാരനായ മകനെ അനാഥ മന്ദിരത്തിലാക്കുമെന്നും ബാങ്ക് മാനേജർ പറഞ്ഞതായും കുടുംബം ആരോപിക്കുന്നു. സ്ഥലം വിൽപ്പന നടന്നാൽ കടങ്ങൾ വീട്ടാനാകുമെന്നാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ. ഇതിനായി അധികൃതരുടെ കനിവ് കാത്ത് ദിവസങ്ങൾ തള്ളി നീക്കുകയാണ് ഈ കുടുംബം. ജനം, ഇടുക്കി.